ഇന്ന് നമുക്ക് ബ്രോസ്റ്റഡ് ചിക്കൻ ഉണ്ടാക്കി നോക്കിയാലോ? അതിനുവേണ്ടി 1.5 കിലോ ചിക്കനാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇത് ബ്രോസ്റ്റഡ് ചിക്കൻ ഉണ്ടാക്കാൻ വേണ്ടി നമുക്ക് ആദ്യം ബട്ടർ മിൽക്ക് റെഡിയാക്കി എടുക്കാം. അതിനുവേണ്ടി ഒരു ബൗളിൽ 2 കപ്പ് പാലും 1.5 ടേബിൾ സ്പൂൺ വിനാഗിരിയും ചേർത്ത് നന്നായി മിക്സ് ചെയ്ത് വെക്കുക. അത് ഒരു 20 മിനിറ്റ് സമയത്തേക്ക് റെഡിയാവാൻ വേണ്ടി മാറ്റിവെക്കാം. ഇപ്പോൾ ഒരു 20 മിനിറ്റ് ആയിട്ടുണ്ട്. അതിനുശേഷം ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി, 2 ടേബിൾ സ്പൂൺ വെളുത്തുള്ളി പേസ്റ്റ്, 1 ടേബിൾ സ്പൂൺ എരിവുള്ള മുളക് പൊടി, 1 ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലി, അത് പിന്നെ ഒരു 2 ടേബിൾ സ്പൂൺ വിനാഗിരി, ഇതും കൂടെ ചേർത്ത് നന്നായി ഇളക്കുക. നന്നായിട്ട് മിക്സ് ചെയ്ത് കുറച്ച് സമയം കഴിയുമ്പോൾ അതിലേക്ക് അല്പം ബേക്കിംഗ് സോഡയും കൂടെ ചേർത്ത് കൊടുക്കണം. അല്പം എന്ന് പറഞ്ഞാൽ ഒരു 2-3 നുള്ള് ബേക്കിംഗ് സോഡ ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടെല്ലാം കൂടെ ഇളക്കി യോജിപ്പിക്കുക. എന്നിട്ട് അതവിടെ മാറ്റി വയ്ക്കണം. അതിനുശേഷം നമ്മളിവിടെ തയ്യാറാക്കി വെച്ച ചിക്കൻ പീസസ് ഓരോന്നായിട്ടെടുത്ത് ഇതിൽ മുക്കി വയ്ക്കുക. നന്നായിട്ട് ഈ പാലിൽ മുങ്ങിക്കിടക്കുന്ന വിധത്തിൽ ഇതിലേക്ക് ചേർത്ത് മുക്കി വയ്ക്കുക. എല്ലാം ഇതുപോലെ തന്നെ വെക്കണം. ചിക്കൻ പീസസൊക്കെ നന്നായിട്ട് മുങ്ങിക്കിടക്കുന്ന വിധത്തിൽ വെക്കണേ. എന്നിട്ട് അതിന് ശേഷം ഈ ബൗൾ നമുക്കെടുത്ത് ഫ്രിഡ്ജിലേക്ക് വെക്കാം. 3.5 മണിക്കൂർ സമയമൊക്കെ തണുക്കാൻ വേണ്ടി ഫ്രിഡ്ജിൽ വെക്കണം കേട്ടോ. കുറച്ച് കഴിഞ്ഞിട്ട് വരാം വെച്ചിട്ട്. ഇപ്പം ഒരു 3.5 അല്ല 4 മണിക്കൂറായി കേട്ടോ ഫ്രിഡ്ജിൽ വെച്ചിട്ട്. ഇനി ഒരു ബൗളിൽ അതവിടെ ഇരിക്കട്ടെ. ഇനി ഒരു ബൗളിൽ 1.5 കപ്പ് മൈദ എടുക്കുക. ഇതിലേക്ക് 1.5 ടീസ്പൂൺ വെളുത്തുള്ളി പേസ്റ്റും ഒരു മുട്ടയും 4 ടേബിൾ സ്പൂൺ കോൺഫ്ലോറും ഉപ്പും കൂടെ ചേർത്ത് ഒന്ന് മിക്സ് ചെയ്ത ശേഷം അതിലേക്ക് ഒരു മാവ് പരുവത്തിലാക്കാൻ വേണ്ടി നല്ല ഐസ് വാട്ടർ 1 കപ്പ് ആദ്യം നമുക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് കുറച്ചും കൂടെ വെള്ളം ഒഴിച്ച്, അതായത് ആ മാവ് ഒരു ഇഡ്ഡലി മാവിൻ്റെ കാളും കുറച്ചും കൂടെ കട്ടിയിൽ, ഇഡ്ഡലി മാവൊക്കെ അറിയില്ലേ, അതിനേക്കാളും കുറച്ചും കൂടെ കട്ടിയാകുന്ന വിധത്തിൽ, അല്പം കൂടെ കട്ടി വരുന്ന വിധത്തിൽ നന്നായിട്ട് യോജിപ്പിച്ച് പാകപ്പെടുത്തി വെക്കണം. അതവിടെ നിൽക്കട്ടെ. ഇനി മറ്റൊരു പാത്രത്തിൽ 2 കപ്പ് മൈദ, 2 table spoon Kashmiri chilli powder, ആവശ്യത്തിനുള്ള ഉപ്പ് എന്നിവ ചേർത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കണം. അത് നല്ലോണം ഇളക്കി യോജിപ്പിച്ച് തന്നെ വെക്കണേ. എന്നാലേ മുളകും ഈ ഉപ്പും എല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്ത് അതിൽ പിടിക്കുകയുള്ളൂ. അതിനുശേഷം നമ്മൾ തയ്യാറാക്കി വെച്ച മാവിൻ്റെ കൂട്ടിൽ ഇതിനെ മുക്കിയെടുത്ത ശേഷം ഈ പൊടിയിലിട്ട് നന്നായിട്ട് ഇളക്കി എല്ലാ ഭാഗത്തും എത്തുന്ന പോലെ, പൊടി നല്ല എല്ലാ ഭാഗത്തും എത്തണം കേട്ടോ. ഇതുപോലെ നന്നായിട്ട് അമർത്തി തന്നെ മുക്കുക. അതായത് ഈ മൈദ മുഴുവൻ അതിൽ മുങ്ങിയിട്ട് മുങ്ങുന്നതല്ലല്ലോ, മൈദ നന്നായിട്ട് അതിലേക്ക് പിടിക്കണം. മനസ്സിലായ? അതിലേക്ക് നന്നായിട്ട് പിടിച്ച് എങ്കിൽ മാത്രമേ നമുക്ക് ഈ പൊരിച്ചെടുക്കുന്ന സമയത്ത്, ഈ ഫ്രൈ ആക്കുന്ന സമയത്ത് നല്ല മൊരിഞ്ഞ് നമ്മളെ ഷോപ്പിലൊക്കെ പോകുമ്പോൾ നമുക്ക് നല്ല ടേസ്റ്റിൽ കിട്ടൂലേ? ടേസ്റ്റ് ഉണ്ടോ ഇല്ലയോ നമ്മുടെ മുമ്പിൽ കൊണ്ടുവയ്ക്കുമ്പോൾ കാണാനൊരു ഭംഗിയൊക്കെ ഉണ്ടാവുമല്ലോ, അതുപോലെ കിട്ടണമെങ്കിൽ. ഇനി എന്ത് ചെയ്യണം? ഇനി നമുക്കിതിനെ ഫ്രൈ ആക്കണ്ടേ? അതിന് വേണ്ടി ഞാനിവിടെ സൺഫ്ലവർ ഓയിലാണ് വെച്ചിട്ടുള്ളത്. പിന്നെ അതൊരു ചീനച്ചട്ടിയിൽ അല്ലെങ്കിൽ ഒരു കുഞ്ഞുരുളിയിൽ ഇട്ടിട്ട് നന്നായിട്ട് തിളച്ച് വരുന്ന സമയത്ത് ഈ ഓരോ ചിക്കൻ്റെ, നമ്മൾ ഈ റെഡിയാക്കി വെച്ച ഈ ചിക്കൻ്റെ പീസസ് ഉണ്ടല്ലോ, അതെടുത്ത് ഈ പൊടിയിൽ ഇതുപോലെ നല്ല എല്ലാ ഭാഗത്തും ഇങ്ങനെ നന്നായിട്ട് പുരളുന്ന വിധത്തിൽ വെച്ച് എടുത്ത് ഇതിൽ ഓരോന്നായിട്ട് ഫ്രൈ ചെയ്ത് എടുക്കുക. അപ്പം ഏറ്റവും നല്ല രുചികരമായിട്ടുള്ള ബ്രോസ്റ്റഡ് ചിക്കനാണ് ഇത്. എല്ലാവരും തയ്യാറാക്കി നോക്കുക. ഷോപ്പിൽ നിന്ന് കിട്ടുന്ന അതേപോലെ തന്നെ നമ്മൾ ഒരു റെസ്റ്റോറൻറ്റിൽ നിന്ന് എങ്ങനെയാണ് പോയിട്ട് വാങ്ങി കഴിക്കുന്നത് അതുപോലെ തന്നെ നല്ല ടേസ്റ്റിൽ തന്നെ വീട്ടിലുണ്ടാക്കാൻ പറ്റുന്ന ഒന്നാണിത്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. എന്നിട്ട് കമൻറ്റ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ.